കുട്ടികൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തോ പക്ഷെ അതിന്റെ ഹെൽത്തിലേക്ക് ഞാൻ പോണില്ല എന്നും നിങ്ങളിത് വാങ്ങിച്ചു കൊടുത്താൽ അധിക കാലം കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറയാണ് കാരണം ചോക്ലേറ്റുകൾ ഏതുമാകട്ടെ അതിലെ ഏറ്റവും മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഞ്ചസാരയും ഇതൊക്കെ തന്നെയാണ് പിന്നെ കുറെ മിക്സ്ഡ് പൗഡേഴ്സാണ് ഇതൊക്കെ കുറേ കൂടുതൽ കാലങ്ങൾ കുട്ടികളെ കഴിച്ചാൽ അടിക്കടി കഴിച്ചാൽ ഇപ്പം ചെറിയ മക്കൾക്ക് വരെ കിഡ്നി രോഗമാണ് ചെറിയ കുട്ടികൾക്ക് വരെ ക്യാൻസറാണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോകണം തിരുവനന്തപുരം ആർ സി സിവിൽ റീജിയൽ ക്യാൻസർ സെൻ്ററിൽ എൻ്റെ മുമ്പിലിരുന്ന കുട്ടികൾ എനിക്ക് ഓർമ്മയുണ്ട് അവിടെ ഉമ്മമാർ ഓർമ്മയുണ്ട് സി എസ് സെൻ്ററിൽ ക്ലാസ് എടുക്കുമ്പോൾ ആ സമയത്ത് ഒരു വെല്ലിമ്മ വന്നിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ ഒരു കുട്ടി തളർന്ന് കിടക്കാൻ ക്യാൻസർ വന്നിട്ട് ഇതൊന്നും മരിച്ചു കിട്ടാൻ വസ്താതെ നിങ്ങൾ ധാരോ എന്നതാണ് ഇങ്ങനെ കൊച്ചു കുട്ടികൾക്ക് പ്രയാസമേറുന്ന രീതിയിൽ എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുത്ത് എന്തൊക്കെയോ ജങ്ക് ഫുഡുകൾ കൊടുത്ത് നമ്മുടെ കുട്ടികളെ കൊലക്ക് കൊടുക്കല്ലേ ആ കുട്ടികൾക്കറിയില്ല രാവിലെ എഴുന്നേറ്റാൽ ഞാൻ എവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് ആദ്യം കുട്ടികൾക്ക് വേണ്ടത് വെള്ളമാണ് ഇതിൽ എത്ര പേരുണ്ട് സ്വന്തം മക്കൾക്ക് എഴുന്നേറ്റിട്ടും കണ്ട് വന്നിട്ട് മദ്രസേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിപ്പിക്കുന്നവർ കാരണം ഏകദേശം ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ ഈ കുട്ടി കിടന്നിറങ്ങിയിട്ട് അവന്റെ കിഡ്നി ആവശ്യപ്പെടുന്നത് എന്നിട്ട് നമ്മൾ കൊടുക്കുന്നത് കട്ടൻ രാവിലെ കെട്ടൻ ചായം കുടിപ്പിക്കുക എന്നത് ആ കുട്ടിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കടമയാണ് കുട്ടികൾക്ക് കിഡ്നി ഫെയിലിയർ ആകുന്നു അതേപോലെ തന്നെ ക്യാൻസറിൽ തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഈ ബ്ലഡ് ക്യാൻസർ ഏറ്റവും കൂടുതൽ വരുന്നത് കുട്ടികൾക്കാണ് ഇതൊക്കെ നമ്മുടെ അശ്രദ്ധകളാണ് അതിന് നമ്മുടെ ബജറ്റുമായി വലിയ ബന്ധമുണ്ട് കാരണം കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ചോക്ലേറ്റ് കൊടുക്കാവൂ ആഴ്ചയിൽ ഒരു ദിവസമേ ഈ ഐസ്ക്രീം കൊടുക്കാവൂ ഒരു ദിവസമേ ജങ്ക് ഫുഡ് എന്ന് പറയുന്ന മന്തിയും സാധനം കൊടുക്കാവൂ എന്നാണ് തീരുമാനിച്ചാൽ മതി അല്ലാതെ എല്ലാ ദിവസത്തിലും ഇത് വാങ്ങിക്കൊടുക്കുമ്പോൾ ഒന്ന് കുട്ടികളെ നമ്മൾ കൊന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണ് ആരോഗ്യം നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ അതും കൊണ്ട് നമ്മൾ താങ്ങിപ്പോകേണ്ടി വരും നമ്മുടെ ഒരു കുട്ടിക്ക് കിഡ്നി ഫെയിലിയർ ആയാൽ മതി നമ്മുടെ എല്ലാ സന്തോഷവും അവിടെ നിൽക്കും ബാക്കി എല്ലാ കുട്ടികളും പഠിക്കാൻ പോകുമ്പോ നമ്മുടെ ഒരു മോൻ മാത്രം കിഡ്നിയുടെ പത്ത് ലക്ഷത്തോളം വരുന്ന അരിപ്പുകൾ തകർന്നടിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോ നമ്മൾ വാങ്ങിച്ചു കൊടുത്ത ജങ്ക് ഫുഡിന്റെയും നമ്മൾ നമ്മൾ കൊടുത്തിട്ടുള്ള കാര്യത്തിന്റെയും ഇപ്പൊ ഈ അടുത്തിടെ ആയി കുട്ടികൾക്ക് ഏറ്റവും ശക്തമായി വരുന്നത് കണ്ണിന്റെ സാധനമാണ് എന്റെ എം ഒരു മെഡിക്കൽ ഇൻഗ്രീഡിയൻസിന്റെ ഭാഗത്താണ് ഭാഗത്താണ് മിക്സ് ചെയ്യുന്ന അവൻ പറയാ അടുത്ത ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ പോകുന്ന ഐ ാണ് അടുത്താണ് കണ്ണ് ഉൾവലിഞ്ഞ് അഥവാ കണ്ണില് വെള്ളം വറ്റി പോവാ കണ്ണ് ചലിപ്പിക്കാൻ പറ്റാതാ എന്താ കാരണം നിങ്ങൾ വാങ്ങിച്ചു കൊടുത്ത മൊബൈൽ നിങ്ങൾ വാങ്ങിച്ചു കൊടുത്ത ടാബ് മണിക്കൂറുകളോളം ഇവപെട്ടാതെ ഈ പാവം മക്കള് ആ പാവം കുട്ടികൾക്കറിയില്ല ഒന്നാമത് ഒന്ന് മുതൽ പത്ത് വയസ്സേ കുട്ടികളുടെ കണ്ണ് ഇങ്ങനെ വലുതായി വരുന്നേ ഉള്ളൂ നൈസായ കവിളുകളാണ് നൈസായ ഇടങ്ങളാണ് അതൊക്കെ വികൃതമാക്കപ്പെട്ട് കാഴ്ചകൾ നഷ്ടപ്പെട്ട് ഇന്നതായി ഈ സദസ്സിൽ അഞ്ചോ എട്ടോ ആൾക്കാരെ കണ്ണട കണ്ണടവച്ചിരിക്കുന്നുണ്ടാവുള്ളൂ അധികം താമസിയാതെ പതിനഞ്ചോ ഇരുപതോ കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ ഓരോ കുട്ടികളും ഇരുപതും പതിനെട്ടിലും മുഴുവൻ സദസ്സും കണ്ണട വെക്കുന്ന കാര്യങ്ങൾ വരാൻ പോവാണ് അതുകൊണ്ട് നമ്മുടെ ബജറ്റ് എന്ന് പറയുമ്പോൾ കേവലം സൂക്ഷ്മത മാത്രമല്ല അത് നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിന്റെ സൂക്ഷ്മതയാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ സൂക്ഷ്മതയാണ് നമ്മുടെ തന്നെ കുറെ ലോകത്തിന്റെ സൂക്ഷ്മതയാണ് അങ്ങനെ സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകട്ടെ നമ്മൾ പിന്നീട് ചെയ്യേണ്ടത് എന്താ എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ ഈ പൈസക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ അനുഷ്ഠിച്ചു കൊടുത്ത് എല്ലാം നമ്മൾ ചെയ്യുന്നത് എന്തിനാന്നറിയോ നമ്മൾ മനസ്സിലാക്കണം ഞാൻ അവസാനിപ്പിക്കുന്നു ഖദീജ റബിള്ളാഹുത്തല ഏറ്റവും വലിയ സമ്പന്നയായിരുന്നു സമ്പന്ന എന്ന് പറഞ്ഞാൽ ഏകദേശം മദീനയുടെ ഒരു വലിയ ഭാഗം തന്നെ അവരുടെ കച്ചവട കേന്ദ്രമായിരുന്നു പക്ഷേ ആ സമ്പത്ത് മുഴുവനും കൊടുത്തിട്ടും